തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കിടങ്ങയം മഹല്ല് പ്രവാസി കൂട്ടായ്മയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്കായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. കിടങ്ങയം മദ്രസ ഹാളിൽ നടന്ന പരിപാടി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കിടങ്ങയം പ്രവാസി കൂട്ടായ്മ അവരുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്, അതുപോലെ കിടങ്ങയം പ്രദേശത്ത് അഭിമാന താരങ്ങളായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുന്ന മഹത്തായ ചടങ്ങിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. അതുപോലെ ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് നൽകുന്ന ഇവരെ പഞ്ചായത്തിന്, പാണ്ടിക്കാട് പഞ്ചായത്തിന് വേണ്ടിയിട്ട് കണ്ടുവരുന്ന ക്യാൻസർ കണ്ടുവരുന്ന സ്ത്രീകളെയാണ്. സ്ത്രീകളില് സ്തനാർബുദവും ഗർഭാശയ അർബുദവും ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരികയാണ്. അതൊക്കെ ഒരു
മഹല്ല് പ്രസിഡന്റ് പാലപ്ര മുഹമ്മദ് മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജുമൈല ജനീഷ്, ഡോക്ടർ സഹ്ല ബീഗം, ഡോക്ടർ മുഹ്സിന പുഴയ്ക്കൽ, നിജിയ പുഴയ്ക്കൽ എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ആനക്കയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, കിടങ്ങയം മഹല്ല് സെക്രട്ടറി സി കെ ഇബ്രാഹിം മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Khadija, Sakeena, Safna Anas, K P Jumaila, വനിതാ കൺവീനർ ഷഹനാബി, ജനീഷ് പുഴയ്ക്കൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.